إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തക്കികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫضൽ കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് വീണ്ടും നമ്മളൊരു പുണ്യ ദിവസത്തിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ജുമ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ജുമ മാത്രമല്ല, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വൽഫജ്രി വലയാലിൻ അഷർ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞിട്ടുള്ള പത്ത് രാവുകളും അതിൻ്റെ പകലുകളും, അങ്ങനെയുള്ള ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാ ദിവസങ്ങളും അവസരങ്ങളും അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ പള്ളികൾ എല്ലാം കൊണ്ടും പുണ്യങ്ങളുടെ സ്ഥലവും സമയവുമെല്ലാം ഒത്തുചേർന്നിട്ടുള്ള അവസരമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിൻ്റെയൊക്കെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം റബ്ബ് തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. സൂറത്തുൽ ബുറൂജിൻ്റെ തുടക്കത്തിൽ വഷാഹിദിൻ വ മഷ്ഹൂദ് വസമാ ഇദാത്തിൽ ബുറൂജ് തുടങ്ങിയിട്ട് ചെറിയ ചെറിയ വചനങ്ങളിലൂടെ അള്ളാഹു സത്യം ചെയ്തു പറയുകയാണ്. ആകാശമാണ് സത്യം, തട്ടുകളുള്ള മുകളിലോട്ട് പടിപടികളായി ഉയർന്നു നിൽക്കുന്ന ആ അതിസങ്കീർണമായ അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ സൃഷ്ടി രഹസ്യം. അക്കൂട്ടത്തിൽ വഷാഹിദിൻ വ മഷ്ഹൂദ്, എല്ലാ കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന കണ്ണും കാതും കൽബും ചിന്തയുമുള്ള മനുഷ്യൻ, അതോടൊപ്പം സാക്ഷീകരിക്കപ്പെടുന്ന എന്തെല്ലാം വസ്തുതകൾ, ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ, അനുഭവങ്ങൾ എല്ലാം അള്ളാഹുവിനു വേണ്ടി അവൻ്റെ മുന്നിൽ സാക്ഷി പറയുന്ന വസ്തുതകളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. ഷാഹിദിൻ വ മഷ്ഹൂദ് എന്നതിൻ്റെ വിശദീകരണത്തിൽ ഒരു പ്രത്യേക ദിവസത്തെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പറഞ്ഞിട്ടുള്ളത് എന്ന പണ്ഡിതാഭിപ്രായം കാണാം. അതായത് ദിവസങ്ങളിൽ ശ്രേഷ്ഠമായ അറഫ ദിവസം. നമ്മളിന്ന് ദുൽഹജ്ജ് എട്ടിൻ്റെ പകലിലൂടെ കടന്നു പോവുകയാണ്. ഹാജിമാർ ഹജ്ജ് കർമ്മത്തിൽ പ്രവേശിക്കുന്ന ദിവസം യൗമുത്തർവിയത്ത്. വിജനമായ വിജലമായ മിനായും അറഫയും മുസ്ദലിഫയും പോലുള്ള സ്ഥലങ്ങളിൽ ദിവസങ്ങളോളം കഴിച്ചുകൂട്ടാനുള്ള ഹാജിമാർ പണ്ട് കാലത്ത് ആവശ്യമുള്ള വെള്ളം ശേഖരിച്ചിരുന്നത് മക്കയിൽ നിന്ന് പുറപ്പെടുമ്പോഴാണ്. പല പാത്രങ്ങളിലായി സംസം നിറച്ചു കൊണ്ടുപോകും. ഇങ്ങനെ വെള്ളം ശേഖരിക്കാനുള്ള ദിവസം എന്നാണ് യൗമു തർവിയത്ത് എന്നാൽ അർത്ഥം. ഇന്നെല്ലാ സ്ഥലത്തും സൗകര്യങ്ങളുണ്ട്. അങ്ങനെ മീനായിലേക്കും പിന്നീട് ഹജ്ജ് കർമ്മങ്ങൾ ഓരോന്നിലേക്കും ഹാജിമാർ നീങ്ങുകയാണ്. ഹജ്ജിൻ്റെ കർമ്മം ആരംഭിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും കർമ്മങ്ങളും ത്യാഗങ്ങളും പ്രാർത്ഥനയും എല്ലാം സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും പിന്നെയും പിന്നെയും അതിനുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. നാളെ ദുൽഹജ്ജ് ഒമ്പത് ഹാജിമാർ മുഴുവൻ അറഫയിൽ സമ്മേളിക്കുന്ന ദിവസമാണ്. ആ ദിവസത്തിൻ്റെ മഹത്വം ഒരുപാട് വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാമിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. ഏറ്റവും കൂടുതൽ അള്ളാഹു മാപ്പരുളുകയും പൊറുത്തു കൊടുക്കുകയും നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്ന, അതിനുമാത്രം അത്ര കൂടുതൽ ആളുകളെ മോചിപ്പിക്കുന്ന ദിവസം വേറെയില്ല യൗമു അറഫ പോലെ, അറഫ ദിവസം പോലെ. എന്താണ് കാര്യം? മഹാനായ ഖലീഫ അമീറുൽ മോമിനീൻ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ജൂത സഹോദരൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കിതാബിലുള്ള ഒരു വചനം അതെങ്ങാനും ഞങ്ങൾക്കാണ് അവതരിച്ചിട്ടുള്ളതെങ്കിൽ ലത്തഖദ്നാഹു മഅ്ശറ യഹൂദ് ഈദൻ, ഞങ്ങൾ യഹൂദികൾ അത് ഈദായിട്ട് ആഘോഷമായി കൊണ്ടാടും. അപ്പോൾ അമീറുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യോ ഏത് ദിവസം താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന്. അതുപോലെ അയ്യ ആയ ഏതാണ് ആ വചനം? സൂറത്തുൽ മായിദയിലെ മൂന്നാമത്തെ വചനം അദ്ദേഹം ഓതി കേൾപ്പിച്ചു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന വചനമെങ്ങാനും ഞങ്ങൾക്കാണ് കിട്ടിയത് എങ്കിൽ ഞങ്ങളത് ആഘോഷമാക്കുമായിരുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ദീനിൻ്റെ പ്രമാണമായ വചനങ്ങൾ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി അവതരിച്ചു കഴിഞ്ഞു. വ അത്മംതു അലൈക്കും നിഅമതി, ഇതിലേറെ വലിയ അനുഗ്രഹം ഇനി വരാനില്ല, കിട്ടാനില്ല. ആ വചനങ്ങളെ മുഴുവൻ നിങ്ങളെ പഠിപ്പിക്കുകയും അത് പ്രവർത്തിച്ചു കാണിച്ചുകൊണ്ട് അതിൻ്റെ ജീവിത ആവിഷ്കാരമായി പ്രവാചകർ നിങ്ങളുടെ കൂടെ മുന്നിൽ നടക്കുകയും ചെയ്തു. അതിലേറെ വലിയ അനുഗ്രഹം എന്താണുള്ളത്? എൻ്റെ വചനങ്ങൾ പൂർണ്ണമായി നിങ്ങളുടെ ദീനത പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അതിൻ്റെ പ്രായോഗിക വശമിതാ പ്രവാചകരിലൂടെ കാണിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അങ്ങനെയുള്ള ഖുർആനും പ്രവാചക ചര്യയും അടങ്ങുന്ന ജീവിത സന്ദേശത്തെ നിങ്ങൾക്ക് ദീനായി നാം നൽകിയിരിക്കുന്നു. ഈ വചനമെങ്ങാനും ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ. അത് കേട്ടപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം, താങ്കളാ പറഞ്ഞ വചനം അത് അവർ അവതരിച്ച ദിവസം എനിക്കറിയാം. വൽ മക്കാനില്ലദീ നസലത്ത് ഫീഹി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ പ്രവാചകർക്ക് ആ വചനം അവതരിച്ച സ്ഥലം പോലും എനിക്കറിയാം. വഹുവ ഖായിമുൻ ബിഅറഫ, തൻ്റെ ഹജ്ജിന്റെ അവസരത്തിൽ അറഫായിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ വചനം അവതരിച്ചിട്ടുള്ളത്. യൗമ ജുമുഅ, അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ആ സ്ഥലവും സമയവുമെല്ലാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഓർമ്മിച്ചെടുത്തു പറഞ്ഞു, അറഫ നാളെ അറഫയാണ്. വിശുദ്ധ ഖുർആൻ അവതരിച്ചു പൂർത്തിയായ അള്ളാഹുവിൻ്റെ ദീൻ ലോകം അവസാനിക്കുന്നതുവരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള മോചനത്തിന്റെ മോക്ഷത്തിന്റെ ഇഹപര വിജയത്തിന്റെ സന്ദേശം പൂർത്തിയാക്കി കൊടുത്തിട്ടുള്ള അവസരം. അങ്ങനെയുള്ള ആ ദിവസം അതിന് മഹത്വമില്ലാതിരിക്കുക എങ്ങനെയാണ്? ആ ദിവസമാണ് യൗമ അറഫ. ആ ദിവസത്തിലാണ് ഹാജിമാർ മുഴുവൻ അവിടെ സമ്മേളിക്കുന്നത്. മക്കയിലും മദീനത്തുമുള്ളവർ മാത്രമല്ല, മുസ്ലിങ്ങളായ ആളുകൾ സത്യവിശ്വാസികളായി മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ളവർ മാത്രമല്ല, ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്നും സത്യവിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. ജീവിതത്തിൻ്റെ പല വ്യത്യസ്തമായ മേഖലകളിൽ, പല സ്ഥാനങ്ങളിൽ, പദവികളിൽ, ജീവിത രീതികളിലെല്ലാം ഉള്ളവർ അത്തരം വൈജാത്യങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് ഒരു തുണി മാത്രം ഉടുത്ത്, ഒരു വെള്ള മാത്രം പുതച്ച് അറഫയിൽ വന്നിരിക്കുന്നു. സൃഷ്ടാവായ നാഥനെ മാത്രം തേടിക്കൊണ്ട്, അവൻ അവനാണ് ഉടമ ഉടമ എന്ന് സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിച്ചും പ്രസ്താവിച്ചും കൊണ്ട് സൃഷ്ടിയുടെ വിധേയത്വം സമ്മതിച്ചുകൊണ്ട് വിനയത്തോടുകൂടി വന്നിരിക്കുകയാണ്. അതിലേറെ ഒരു മനുഷ്യന് എങ്ങനെ ചെറുതാവാൻ സാധിക്കും? ഒരു തുണി മാത്രം ഉടുത്തിരിക്കുന്നു, ഒരു തട്ടം മാത്രം പുതച്ചിരിക്കുന്നു. രാജാവും പ്രജയും മുതലാളിയും തൊഴിലാളിയും നേതാവും അനുയായിയും കറുത്തവനും വെളുത്തവനും എല്ലാവരും, അടിമയും ഉടമയും എല്ലാവരും ഒന്നിച്ചണിനിരന്നിരിക്കുകയാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. സൃഷ്ടാവായ നാഥന്റെ മനുഷ്യരെയും ജിന്നുകളെയും എല്ലാം സൃഷ്ടിച്ചതിന്റെ താല്പര്യം, അടിസ്ഥാനപരമായ താല്പര്യം ഖുർആനിലൂടെ പ്രസ്താവിക്കുകയാണ്. എന്നെ മാത്രം ആരാധിക്കുക, ഞാൻ മാത്രമാണ് ഇലാഹ്, ആരാധ്യൻ, ദൈവം എന്നത് അംഗീകരിക്കുക, എന്നോട് മാത്രം പ്രാർത്ഥിക്കുക, എൻ്റെ ഏകത്വത്തെ സമ്മതിക്കുക, എനിക്ക് കീഴ്പ്പെടുക. ഞാൻ എൻ്റെ അനുഗ്രഹമായി ഔദാര്യമായി നൽകിയിട്ടുള്ള ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാം എനിക്ക് നന്ദി അർപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഈ താല്പര്യമാണ് സൃഷ്ടിയുടെ രഹസ്യം. അത് സമ്മതിച്ചുകൊണ്ട്, ഏറ്റെടുത്തുകൊണ്ട്, അത് പ്രസ്താവിച്ചുകൊണ്ട്, അത് ജീവിതത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിന്റെ വിളി കേട്ട്, നിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട്, നിന്റെ ആജ്ഞാപനങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ എത്തിയിരിക്കുന്നു. നിനക്ക് മറ്റ് യാതൊരു പങ്കുകാരുമില്ല. ലോകത്ത് അനേകമനേകം വ്യാജദൈവങ്ങളും പരദേവതകളും സങ്കല്പങ്ങളും പലതുമായി ജന മനുഷ്യരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എണ്ണിയാൽ തീരാത്ത ആരാധ്യ വസ്തുക്കൾ, അതിനെയെല്ലാം നിഷേധിച്ചുകൊണ്ട് ലാ ഇല്ല എന്ന് തുടക്കത്തിൽ പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ ഒരു ഇലാഹുമില്ല എന്നത് ഏകദൈവ വിശ്വാസത്തിന്റെ ഏതൊരു സാമാന്യ മനുഷ്യന്റെയും സാധാരണ മനസ്സിന് സമ്മതിക്കാൻ വളരെ ലളിതമായി സാധിക്കുന്ന ഒരു സത്യം. ആരാ സൃഷ്ടിച്ചത്? ആരാ സംരക്ഷിക്കുന്നത്? ആരാ മഴ പെയ്യിപ്പിക്കുന്നത്? ആരാണ് ധാന്യങ്ങളെ മുളപ്പിക്കുന്നത്? ആരാണ് വെയിലും ചൂടും രാവും പകലും ഉണ്ടാക്കുന്നത്? വളരെ ലളിതമാണ് മറുപടി. ഏതൊരു മനുഷ്യനും സമ്മതിക്കാം. പക്ഷേ അവൻ്റെ ധിക്കാരത്തിൻ്റെ, അവൻ്റെ അഹന്തയുടെ, അവൻ്റെ പല അറിവുകേടിൻ്റെയും പല താല്പര്യങ്ങളുടെയും പേരിൽ മാറി നിൽക്കുകയും മടിച്ചു നിൽക്കുകയും സമ്മതിക്കാൻ കൂട്ടാക്കാതിരിക്കുകയും ചെയ്യുന്നു. പകരം യഥാർത്ഥ വിശ്വാസികൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വന്നു ചേർന്ന് നിൽക്കുകയാണ് അറഫയിൽ. ആ ദിവസം ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. എങ്ങനെയല്ലാതിരിക്കും? അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും സമീപത്തേക്ക് ഇറങ്ങി വരും, അടുത്തു വരും. എന്നിട്ട് മലക്കുകളോട് ചോദിക്കും, എൻ്റെ അടിയാറുകളെ കണ്ടില്ലേ? അവരെന്നെ മാത്രം തേടി വന്നിരിക്കുന്നു, അവരെന്നോട് മാത്രം ചോദിക്കുന്നു, എന്താണ് അവർക്ക് വേണ്ടത്? ചോദിച്ചതെല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നു, എല്ലാം പൊറുത്തിരിക്കുന്നു. ഇങ്ങനെ സന്തോഷാഭിമാനത്തോടുകൂടി തൻ്റെ ഏകത്വത്തിൽ തൗഹീദിൽ വിശ്വസിച്ചിട്ടുള്ള മുഅ്മിനുകളെ നോക്കി, മുത്തഖികളെ നോക്കി അഭിമാനം കൊള്ളുന്ന സൃഷ്ടാവ് തമ്പുരാൻ സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിവരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ദിവസമാണ് അറഫ. ആ അറഫ ദിവസം നാളെയാണ്. ആ ദിവസത്ത് പ്രത്യേകം സുന്നത്ത് നോമ്പുകൾ എടുക്ക എടുക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. യുക്കഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ. കഴിഞ്ഞൊരു വർഷക്കാലത്തെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പിഴവുകളും തെറ്റുകളും റഹ്മാനായ തമ്പുരാൻ പൊറുത്തു തരും. ഇനിയും അടുത്ത ഒരു അറഫ വരെ ഉണ്ടാവാനിടയുള്ള തെറ്റുകുറ്റങ്ങളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് നിങ്ങളെ കാക്കും. വല്ലതും സംഭവിച്ചാൽ പൊറുത്തു കിട്ടും. അതിനു മാത്രം മഹത്വമുള്ള ഒരു ദിവസത്തിന് നോമ്പ് രണ്ട് വർഷത്തോളം ദൈർഘ്യമുള്ള ആഴമുള്ള മഹത്വമുള്ള കർമ്മമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. അത്രക്കാണ് അറഫ ദിവസത്തിന്റെ മഹത്വം. അതിൻ്റെ നോമ്പനുഷ്ഠിക്കാനും പ്രാർത്ഥിക്കാനും സ്വീകരിക്കപ്പെടാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. സൂറത്തുൽ ബുറൂജിൽ പറഞ്ഞ യൗമുൽ മഷ്ഹൂദ് എന്നാൽ അൽ യൗമുൽ മഷ്ഹൂദ് യൗം അറഫ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കേണ്ടായി. സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസം എന്നത് യൗമു അറഫയാണ്. അള്ളാഹു സാക്ഷിയാണ്, മലക്കുകൾ സാക്ഷിയാണ്. അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അവനെ മാത്രം തേടുന്ന സത്യവിശ്വാസികൾ ഒത്തുകൂടുന്ന അത് വല്ലാത്ത ഒരു പ്രതീകാത്മകമായ ചിത്രമാണ്.
കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മനുഷ്യർ ജനിച്ചവരെല്ലാം മരിച്ചു പോകും. മരിച്ചു പോയവരെല്ലാം തിരിച്ചു വന്നിട്ടില്ല. എല്ലാവരും ചെന്നു ചേരാനുള്ളവരാണ്. പിന്നീട് എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ബേസത്ത് സംഭവിക്കുകയും അങ്ങനെ ആകാശവും ഭൂമിയെല്ലാം മാറ്റപ്പെടുകയും മറ്റൊരു മൈതാനം മഹ്ശർ സ്ഥാപിക്കപ്പെടുകയും ചെയ്യും. അവിശാലമായ മൈതാനത്ത് എല്ലാവരും ഒരുമിച്ച് കൂടും. അവിടെ ഏറ്റ വ്യത്യാസങ്ങളില്ലാത്ത, സ്ഥാനങ്ങളും മാനങ്ങളും മറ്റൊന്നുമില്ലാതെ എല്ലാവരും സൃഷ്ടാവിൻ്റെ മുന്നിൽ അവൻ്റെ അടിമകൾ മാത്രമായി ഒരുമിച്ച് കൂടും. ആ കൂടുന്ന മഹ്ശറയെ ഓർമ്മപ്പെടുത്തുന്ന പ്രതീകാത്മകമായ ഒരു ഒത്തുചേരലാണ് അറഫ. മരിച്ചു കഴിഞ്ഞാൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് മറമാടും. ഇതുപോലെ മരിച്ചിട്ടില്ല എന്ന് മാത്രം, മരിക്കാൻ തയ്യാറായി സ്വർഗം തേടിക്കൊണ്ട് എല്ലാത്തിനുമുള്ള മഗ്ഫിറത്ത് തേടിക്കൊണ്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഓരോരുത്തരും വന്നിരിക്കുകയാണ്. അതാണ് അറഫയുടെ ചിത്രം. ആ അറഫ ദിവസത്തിൽ ഹജ്ജിന് പോകാത്തവർക്ക് നോമ്പനുഷ്ഠിച്ചും പ്രാർത്ഥിച്ചും ഖുർആൻ പാരായണം നടത്തിയും നമസ്കരിച്ചും ആ ദിവസത്തെ പുണ്യങ്ങൾ കൊണ്ട് നിറക്കുകയും അതിൻ്റെ എല്ലാ മഹത്വവും എല്ലാ അനുഗ്രഹവും നേടിയെടുക്കുകയും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി നന്മകൾ വർദ്ധിപ്പിക്കുന്ന, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മുത്തഖികളായി, അള്ളാഹുവിലേക്ക് അടുക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അവൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുന്ന മുവഹിദുകളായി തീരാൻ, മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഫ ദിവസത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞപ്പോൾ അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ് മറ്റേത് ദിവസത്തെക്കാളും വലിയ പ്രാർത്ഥന. ആ ദിവസത്തിൽ എന്താണ്? വഖൈറു മാ ഖുൽതു അന നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുമ്പ് വന്നുപോയ എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അള്ളാഹുവേ എന്നും റബ്ബേ എന്നും വിളിച്ചെന്തെങ്കിലും ചോദിക്കുന്നതല്ല. അടിസ്ഥാനപരമായ ഒരു വസ്തുത, ഒരു പരമാർത്ഥം ഏറ്റുപറയുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അല്ലാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല. വഹ്ദഹു, അവൻ മാത്രമാണ് സൃഷ്ടാവ്, അവൻ മാത്രമാണ് രക്ഷിതാവ്. ജനിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അനുഗ്രഹിക്കുന്നതുമെല്ലാം അവനാണ്. ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരുമില്ല. അതാണ് ഹജ്ജിന്റെ തൽബിയത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നമ്മൾ ചൊല്ലുമ്പോഴും ഒക്കെ നമ്മൾ ഏറ്റുപറയുന്നത്. ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ്, എല്ലാ അധികാരവും അവൻ്റേതാണ്, സർവസ്തുതിയും അവനുള്ളതാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ളവൻ. ഇവിടെ പല യോഗ്യതകളും അഭ്യസ്തവിദ്യരും ഉദ്യോഗസ്ഥരും ഉന്നതരും ഒക്കെയായ മനുഷ്യർ, പക്ഷേ പല മിണ്ടാ പ്രാണികളുടെ മുന്നിലും കല്ലിൻ്റെയും മരത്തിൻ്റെയും മൺകട്ടയുടെയും മുന്നിലും ഒക്കെ ചെന്ന് തല കുമ്പിട്ട് നിൽക്കുകയും പ്രാർത്ഥിക്കുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്ന മനുഷ്യന്റെ മൗഢ്യം, ഇത്രയേറെ ബുദ്ധിമോശം വേറെ എന്താണുള്ളത്? അതിന് നേരെ വിരൽ ചൂണ്ടുന്ന, ചോദ്യം ചെയ്യുന്ന വചനമാണ് ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്ന് പറയാൻ അറബി ഭാഷയുടെ ശക്തമായ ഒരു ശൈലിയിൽ ലാ എന്ന ചിഹ്നമാണ് ആദ്യം പറയുന്നത്. ഇല്ല, വ്യാജമായ എല്ലാതിനെയും നിഷേധിച്ചുകൊണ്ടാണ്, തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഏകനായ യഥാർത്ഥ സൃഷ്ടാവ് ഉണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ശൈലി പോലും ശക്തമാണ്, വളരെ രൂക്ഷമാണ്, വിട്ടുവീഴ്ചയില്ലാത്തതാണ്. അത് മനുഷ്യന്റെ ബുദ്ധിയുടെ തേട്ടമാണ്. അത് അംഗീകരിച്ചുകൊണ്ട് ഏറ്റുപറയുകയാണ് അറഫാ ദിവസത്തിലെ വചനം. അതാണ് ഞാനും മുമ്പ് കഴിഞ്ഞുപോയ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. അത് ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക, അത് സമ്മതിക്കാൻ വേണ്ടി തയ്യാറാവുക, അത് ഏറ്റുപറയുക, അള്ളാഹുവിൻ്റെ മുന്നിൽ വിനയം കൊള്ളുക. വിനയത്തോടുകൂടും താഴ്മയോടും കൂടി ഉടമയായ, സർവത്തിൻ്റെയും ഉടമയായ, എല്ലാത്തിനും കഴിവുള്ളവനായ അള്ളാഹുവിൻ്റെ മുന്നിൽ അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ട, ഇന്ന ഹാദാ യൗമുൻ മൻ മലക ഫീഹി സംഅഹു വബസറഹു വലിസാനഹു ഗുഫിറ ലഹു. ഈ ദിവസമുണ്ടല്ലോ, ഇന്നത്തെ ദിവസം വല്ലവനും തൻ്റെ നാവും തൻ്റെ കാതും തൻ്റെ കണ്ണും നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ, അതിന് സാധിച്ചാൽ അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. വ്യർത്ഥമായ വർത്തമാനങ്ങളും തെറ്റായ ചിന്തകളും അന്ധമായ വിശ്വാസങ്ങളും അനാചാരങ്ങളും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ശുദ്ധ പ്രകൃതത്തോടുകൂടി ശുദ്ധമായ മനസ്സിൻ്റെ ഉടമകളായി സൃഷ്ടാവായ നാഥൻ്റെ മുന്നിൽ ചെല്ലാൻ തയ്യാറാവുക. അത് ജീവിതത്തിൽ പ്രകടിപ്പിക്കുക.
ഇതാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. അതാണ് ആ ദിവസത്തിൻ്റെ പുണ്യം. അതുകൊണ്ട് തന്നെയാണ് ആ ദിവസത്തിൻ്റെ മഹത്വം ഇത്രയേറെ പ്രകീർത്തിക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ അറഫ കഴിഞ്ഞാൽ പെരുന്നാൾ ദിവസമാണ്. സാധാരണ ഒരു ആഘോഷമല്ല ബലി പെരുന്നാൾ എന്നത്. മഹത്തായ ബലികർമ്മത്തിൻ്റെ ദിവസമാണ് യൗമുന്നഹർ. അത് കുറേ ആളുകൾ കൂടി ഒരു ബലിമൃഗത്തെ വാങ്ങി അറുത്ത് വിതരണം ചെയ്യുക എന്നത് മാത്രമല്ല, അതിൻ്റെ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അതിൻ്റെ മാംസവും രക്തവും ഒന്നും അള്ളാഹുവിലെത്തുന്നില്ല, നിങ്ങളുടെ തഖ്വയാണ്. ഉള്ളിൽ കയറിക്കൂടിയിട്ടുള്ള മൃഗീയമായ എല്ലാ ജന്തുക്കളെയും മൃഗീയമായ ചിന്തകളെയും ശീലങ്ങളെയും സ്വഭാവങ്ങളെയും എടുത്ത് പുറത്തെറിയണം. അതാണ് ബലി. അങ്ങനെ ശുദ്ധ പ്രകൃതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളും പിഴവുകളും തെറ്റുകുറ്റങ്ങളും റഹ്മാനായ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ, തീർത്താൽ തീരാത്ത കടപ്പാടുകളുള്ളവർ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. പലതരം രോഗങ്ങൾ കൊണ്ടും പ്രായാധിക്യം കൊണ്ടും പല അവശതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അനേകം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. വലിയ അപകടങ്ങളിൽ പെട്ട് മരണപ്പെട്ടു പോയവരും അതിൻ്റെ പേരിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരും ആകസ്മികമായ വളരെ ആനുകാലികമായ അനുഭവങ്ങൾ പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആശ്വാസം നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم تقبل من الحجاج حجهم ويسر لهم مناسكهم واحفظهم من أنفسهم وأهليهم وأعدهم سالمين إلى وطنهم وقد غفرت ذنبهم وشكرت سعيهم. اللهم أدم على دولة الإمارات الأمان والاستقرار. اللهم وفق رئيس الدولة ونوابه وولي عهده الأمين وحكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وارحم شهداء الوطن يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.